ഹലോ, ഏവർക്കും ബാലുസ് വ്ലോഗ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ അറിയാം, എല്ലാവരും അറിഞ്ഞു കാണും, പത്രങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിലൂടെ നമുക്കറിയാം, ഓഗസ്റ്റ് മൂന്നിന് ബിഗ് ബോസ് ഏഴാമത് സീസൺ ഏഷ്യാനെറ്റിലെ സംപ്രേഷണം ആരംഭിക്കുകയാണ്. എല്ലാ സീസണിലും എന്ന പോലെ ഈ സീസണിലും പ്രഗത്ഭനായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ലാലേട്ടൻ തന്നെയാണ് ഈ ഷോ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏഴ് സീസണായി എങ്കിൽ പോലും ഇപ്പോഴും ഈ ഷോ എന്താണെന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാവാത്ത ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് തന്നെ അതുകൊണ്ട് തന്നെ പലർക്കും ഇത് ചിലപ്പോൾ ഇഷ്ടപ്പെടാറില്ല. വൈകാരികമായിട്ടുള്ള മത്സരാർത്ഥികളുടെ പ്രകടനങ്ങൾ, അവരുടെ ചില ഇതൊക്കെ നമുക്ക് ചില കാട്ടിക്കൂട്ടലുകളായിട്ട് തോന്നും. കാരണം വെച്ചാൽ നമ്മളതിൻ്റെ നിയമാവലികൾ എന്താണ് ഈ ഷോ എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ ഒരു ഡച്ച് ഷോയാണത്. അതിൽ ബിഗ് ബ്രദർ എന്ന് പറഞ്ഞാൽ ഡച്ച് ഷോയുടെ നമ്മുടേതായിട്ടുള്ള പിന്നീട് വന്ന പതിപ്പുകളാണ് ഭാരതീയമായിട്ടുള്ള, അതായത് ഇന്ത്യയിലേക്ക് അഡോപ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന, ലണ്ടനിലും ബ്രിട്ടനിലും ഒക്കെ ഈ പേര് തന്നെയാണ് അത് ആ ഷോ വന്നിരിക്കുന്നത്. അത് ബിഗ് ബോസ് എന്ന ഇത് ആക്ച്വലി ഇത് ഒരു ഡച്ച് ഷോയാണ്, ബിഗ് ബ്രദർ ഷോ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസിൻ്റെ മലയാളത്തിൻ്റെ ആദ്യത്തെ സീസൺ ആരംഭിക്കുന്നത്. അന്നും ലാലേട്ടൻ തന്നെയായിരുന്നു അവതാരകൻ. അതുകൊണ്ട് തന്നെ വൻ ജനപ്രീതി പിടിച്ചു പറ്റാനായിട്ട് അന്ന് ഈ ഷോയ്ക്ക് കഴിഞ്ഞ അന്ന് മുതൽ ഇന്നും വരെ അതിൻ്റെ ഗ്രാഫ് വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ Mohanlal എന്ന് പറഞ്ഞ മഹാനടൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സിനിമകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയും വൻ വിജയത്തിലേക്ക് പോയി വൻ ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അദ്ദേഹം ഒരു വലിയ സംഭവം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അത് കൂടുതൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു വസ്ത്ര നിർമ്മാണശാലയുടെ പരസ്യം അതെല്ലാം വളരെ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത് വന്ന തുടരും എന്ന സിനിമ എല്ലാം കൂടി അദ്ദേഹം ലൈം ലൈറ്റിൽ അങ്ങനെ കത്തിക്കാളി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ഈ ബിഗ് ബോസിൻ്റെ ഏഴാമത് സീസൺ ഓഗസ്റ്റ് മൂന്നിന് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല സമയം, എല്ലാം കൊണ്ടും നല്ല സമയമാണ് ഈ ഷോ ഒരു വൻ വിജയമായി തീരാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിഞ്ഞു വയ്ക്കാം. അപ്പോൾ എന്താണ് ഈ ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞാൽ, ഒരു കൂട്ടം മത്സരാർത്ഥികൾ, അത് പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ഒക്കെ ഉണ്ടാവും ആദ്യഘട്ടങ്ങളിൽ. അത് മത്സരാർത്ഥികൾ പല സമൂഹത്തിൻ്റെ പല തുറകളിൽ നിന്നുള്ള പ്രശസ്തരും ഇപ്പോൾ അപ്രശസ്തർ, കോമണേഴ്സ് എന്ന് പറയുന്ന വിഭാഗം കൂടി ഇപ്പോൾ ഇതിലേക്ക് വരുന്നുണ്ട്. അതിനുവേണ്ടിയിട്ടുള്ള ഒരു പബ്ലിക് ഓഡിയൻസ് അവർ നടത്തിയിട്ട്, ഓഡിഷൻ നടത്തിയിട്ട് ആ ഓഡീഷനിൽ നിന്ന് കുറച്ച് പേരെ സെലക്ട് ചെയ്ത് അവരെയും ഇതിൽ ഈ ഷോയിലൂടെ ഒരു ഭാഗമാക്കുന്നുണ്ട്. അപ്പോൾ സെലിബ്രിറ്റികളെയും സിനിമാ നടന്മാരും മറ്റുള്ള താരങ്ങളെയും മാത്രം പങ്കെടുപ്പിക്കുന്ന ഒരു ഷോ എന്നുള്ള ആ ഒരു അപഖ്യാതിയും മാറിക്കിട്ടും. സാധാരണക്കാർക്ക് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആണ്, കാരണം അവർക്കും ഇതിൽ പങ്കെടുക്കുവാനുള്ള ഒരു അവസരം കിട്ടും. അപ്പോൾ അത് കൂടുതൽ ജനകീയമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോമണേഴ്സിൻ്റെ ആ ഓഡീഷനെല്ലാം ഇതിനോടകം നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും, നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും സെലക്ട് ചെയ്യപ്പെട്ടവർക്ക് അതിൻ്റേതായ വിവരങ്ങളും കിട്ടിക്കാണും. ബിഗ് ബോസ് റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തരം ജനങ്ങളെ, ഇത്തരം മത്സരാർത്ഥികളെ, പല തുറകളിൽ നിന്നുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളെ ഒരു ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഒരു വീട്ടിൽ, അതായത് ഇവരെ ഒരു വീട്ടിൽ തനിച്ച് താമസിപ്പിക്കുന്നു. ഇവിടെ മറ്റു കമ്മ്യൂണിക്കേഷൻ മാധ്യമങ്ങളോ പുറംലോകവുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു മാർഗവുമോ ഇല്ല. ഇൻ്റർനെറ്റ്, റേഡിയോ, ടി വി ഒന്നുമില്ല. അതായത് നമ്മൾ ഇതുവരെ പരിചയിച്ചിട്ടുള്ളതും നമ്മൾ ജീവിച്ചു പോരുമോ പോരുന്നതുമായ ജീവിതത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ മാറ്റി പറിച്ച് നടുമ്പോൾ അവിടെ നമ്മൾ എങ്ങനെ സർവൈവ് ചെയ്യുന്നു, പുതുതായിട്ട് വരുന്ന ആൾക്കാരോട് ഇപ്പം എങ്ങനെ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നു, അല്ലെങ്കിൽ അവരോട് എങ്ങനെ മിങ്കിൾ ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മൾ അവരുടെ ഇടപെടലുകൾ നമ്മളോട് ഇത്തരം ഒരു സാഹചര്യത്തിൽ നമുക്ക് പരിചിതമല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പെടുമ്പോൾ അതുമായിട്ട് നമ്മളെങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഈ ഷോയുടെ ഭാഗമായിട്ട് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ഫിസിക്കലി മാത്രമല്ല മെൻ്റലിയും കൂടി നമ്മൾ ഒരു തടവിൽ ആക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് ഇഷ്ടമല്ലാത്ത പ്രവൃത്തികളുണ്ടാവും, ജീ പലതും ഉണ്ടാവും. അതിനോടൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ട് എന്നാൽ നമ്മുടെ വ്യക്തിത്വത്തിന് യാതൊരുവിധ കളങ്കവും വരാത്ത രീതിയിൽ നമ്മൾ ആ സാഹചര്യം കൊണ്ട് ഇണങ്ങി എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെ നമ്മളവിടെ നമുക്ക് ഈ ഇത്തരം വെല്ലുവിളി, ഒരുപാട് വെല്ലുവിളികളുണ്ട്. നമ്മുടെ നമ്മൾ ഇതുവരെ തുടർന്നു പോകുന്ന പല ജീവിത രീതികളിലും നമ്മുടെ ഹോബികൾ, നമ്മുടെ ജീവിത യാത്രയിൽ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് അവിടെ ലഭ്യമല്ല. നമ്മുടെ ഭക്ഷണം പോലും, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന അളവിൽ കിട്ടിയെന്ന് വരില്ല, എല്ലാം റേഷൻ പോലെയൊക്കെ ആയിരിക്കും ഭക്ഷണം കിട്ടുന്നത്. ഇതൊക്കെ അപ്പം നമ്മുടെ ജീവിതം ഒരുപാട് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മളിതുപോലുള്ളൊരു സാഹചര്യത്തിൽ പെട്ട് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് സർവൈവ് ചെയ്യാം എന്നുള്ളത്, ഇതെല്ലാം ഒരുപാട് പാഠങ്ങൾ നമ്മളിവിടെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തെ അത് ഉയർത്തുകയും ചെയ്യുന്നുണ്ട് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ. അപ്പോൾ തീർത്തും അപരിചിതമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളവിടെ ജീവിക്കാൻ പോകുന്നത്. ഇതുവരെ നമ്മളിത് ഇങ്ങനെയൊന്നും അനുഭവിച്ചിട്ടില്ല. നമുക്ക് ഇപ്പം നമുക്ക് വീട്ടിലാണെങ്കിൽ പോലും ഇൻ്റർനെറ്റ് ഇല്ലാണ്ട് ഒരു പത്ത് മിനിറ്റ് പോലും ഒരു മിനിറ്റ് പോലും നമുക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് എന്നുള്ളത്. ഫുൾ ടൈം നമ്മൾ ഇൻ്റർനെറ്റ് നോക്കുന്നു, മൊബൈൽ നോക്കുന്നു, വാട്സാപ്പ് നോക്കുന്നു, ടി വി കാണുന്നു, പുറത്തിറങ്ങി നടക്കുന്നു, സിനിമ കാണാൻ പോകുന്നു, നമുക്കിഷ്ടമുള്ള ഹോട്ടലിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെയൊക്കെ ജീവിച്ചു പോരുന്നു. നമ്മൾ അടുത്ത നൂറ് ദിവസത്തേക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ട ഒരു വീട്ടിലാണ് താമസിക്കേണ്ടത്. അത് നമുക്ക് യാതൊരു പരിചയമില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ അവരുമായിട്ടൊക്കെ നമ്മൾ എങ്ങനെ നമുക്ക് ചേർന്ന് പോകാൻ കഴിയും? ചേർന്ന് പോവാത്ത ആൾക്കാരെ ചേർന്ന് ഒരു വിധത്തിലും നമുക്ക് ചേർന്ന് പോവാൻ കഴിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കും, നമ്മുടെ പെരുമാറ്റം എന്തായിരിക്കും, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മളെങ്ങനെ പെരുമാറുന്നു, ഇതെല്ലാം ഇതിൽ നിന്ന് അനലൈസ് ചെയ്യുന്നു. അത് പല വിധത്തിലാണ്. അത് സ്വാഭാവികമായിട്ട് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ കൂടാതെ നമ്മുടെ ഇത്രമായിട്ടുള്ള നമ്മുടെ ഉള്ളിലുള്ള നമ്മളെ പുറത്തു കൊണ്ടുവരാൻ ഉതകുന്ന രീതിയിലുള്ള ടാസ്കുകൾ, ഗെയിമുകൾ, ചാലഞ്ചുകൾ, ഇതെല്ലാം നമുക്ക് ഫേസ് നമ്മുടെ ഇതിൻ്റെ ബിഗ് ബോസ് നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നതനുസരിച്ചിട്ട് നമുക്ക് ഓരോ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരുണ്ടാവും. അപ്പം അതിൽ ഇങ്ങനെ ഇതിലെല്ലാം അവർ സൂക്ഷ്മമായി നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും, നമ്മുടെ പ്രകടനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. നമ്മൾ മാത്രമല്ല, പുറത്തുള്ള ജനങ്ങൾ, പബ്ലിക് നമ്മൾ ഓരോ നിമിഷവും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് എഡിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ സംപ്രേഷണം ചെയ്യുന്നത്. ഓൺലൈനിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഏറ്റവും മികച്ച മുഹൂർത്തങ്ങൾ അവിടെ ആ വീക്കിലെ ഏറ്റവും മുഹൂർത്ത മികച്ച അല്ലെങ്കിൽ ആ ദിവസത്തെ ഏറ്റവും മികച്ച ദൃശ്യങ്ങളായിരിക്കും എഡിറ്റ് ചെയ്ത് ഏഷ്യാനെറ്റിൻ്റെ ചാനലിലൂടെ അവർ പുറത്തു സാറ്റലൈറ്റ് ചാനലിൽ പുറത്തു വരുന്നത്. അപ്പോൾ അതിൻ്റെ മികച്ച ഭാഗങ്ങൾ മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയും. അല്ലാത്ത ഭാഗങ്ങൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഓൺലൈനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ ദൃശ്യങ്ങൾ, നമ്മുടെ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ, നമ്മുടെ അവിടുത്തെ പെർഫോമൻസ്, നമ്മുടെ രീതികൾ എല്ലാം പബ്ലിക്കിലേക്ക് വരുന്നു. ആ പബ്ലിക്കിലെ ആർക്ക് ചില ആൾക്കാരുടെ താല്പര്യം ഉണ്ടാവും. അവരുടെ പെരുമാറ്റ രീതികളും സംഭാഷണങ്ങളും മറ്റുള്ള ആക്ടിവിറ്റീസൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരെ അവരുടെ പ്രിയപ്പെട്ട കണ്ടസ്റ്റൻ്റാണ്. അവരെ അവിടെ വിജയിക്കാനും അവിടെ നിലനിൽക്കാനും വേണ്ടി എല്ലാ ആഴ്ചയിലും നടക്കുന്ന ഒരു എവിക്ഷൻ പ്രോസസ്സ് ഉണ്ട്. അവിടെ നോമിനേഷനും എവിക്ഷനും എല്ലാം ഉണ്ടാവും. ഒന്നോ രണ്ടോ പേരെ ചില ആഴ്ചകളിൽ പുറത്താക്കുകയും ചെയ്യും അവിടുന്ന്. അങ്ങനെ അവസാനം വരെ അവിടെ നിൽക്കുന്ന, അവസാന ദിവസം വരെ നിൽക്കുന്ന അവസാനത്തെ കണ്ടസ്റ്റൻ്റാണ് ഈ ബിഗ് ബോസിൽ വിജയിയാവുന്നത്. അപ്പോൾ അതിൽ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളവിടെ എല്ലാ ഇതും പെർഫോം ചെയ്യുന്ന ബിഗ് ബോസിൻ്റെ നിയമാവലികൾക്ക് അനുസൃതമായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും ആ ഗെയിമുകളുടെയും മറ്റ് ടാസ്കുകളുടെയും എല്ലാം നമ്മൾ സ്വായത്തമാക്കുന്ന പോയിന്റുകളും എല്ലാം കൂടി ചേർന്നായിരിക്കും നമുക്ക് ഓരോ സ്റ്റെപ്പിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നമ്മളെ പുറത്തേക്ക് പോകാനുള്ള വഴിയും ഇതൊക്കെ തന്നെയാണ്. ഇതിൽ വരുന്ന നെഗറ്റീവ് മാർക്കുകളാണ്, നെഗറ്റീവ് പോയിന്റുകളാണ് നമ്മളെ പുറത്തേക്ക് തള്ളുന്നത്. അങ്ങനെ അവസാനം വരെ ഈ എല്ലാ സാഹചര്യങ്ങളോടും മല്ലടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനോട് സമരസപ്പെട്ടുകൊണ്ട് നമ്മുടെ വ്യക്തിത്വം ഒട്ടും നഷ്ടപ്പെടാതെ നമ്മളുടെ ജെന്യുവിനിറ്റി നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് ഈ ബിഗ് ബോസ് ഷോയുടെ അവസാന നിമിഷം വരെ ബിഗ് ബോസിനും അതുപോലെ തന്നെ പബ്ലിക്കിനും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്കവിടെ നിൽക്കാൻ കഴിഞ്ഞാലാണ് നമുക്ക് ഈ ബിഗ് ബോസ് ഷോ വിജയിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ബിഗ് ബോസ് ഷോ. ഇനി അടുത്ത വ്ളോഗിൽ നമുക്ക് ഇനി പങ്കെടുക്കാൻ പോകുന്ന മത്സരാർത്ഥികളെ കുറിച്ച് നമുക്ക് ഏകദേശം നമുക്കിപ്പോൾ ഒരു ധാരണയായിട്ടുണ്ട്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, നൂറ് ശതമാനം കൺഫേം ആയിരിക്കില്ല ഈ ലിസ്റ്റ്. അപ്പോൾ അവരെക്കുറിച്ച് നമുക്ക് അടുത്ത ബ്ലോഗിൽ സംസാരിക്കാം. അപ്പോൾ ഈ വ്ളോഗ് കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കൂടുതൽ മെച്ചപ്പെട്ട വീഡിയോകളും കൂടുതൽ മെച്ചപ്പെട്ട വ്ളോഗുകളൊക്കെ ചെയ്യാൻ സാധിക്കില്ല. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Okay, thank you.